ഇരട്ടയാറിൽ ഭീതി പരത്തി തെരുവുനായയുടെ ആക്രമണം. കഴിഞ്ഞ ദിവസം കാൽനട യാത്രക്കാരനെയും നിരവധി വളർത്തുമൃഗങ്ങളെയും തെരുവുനായ ആക്രമിച്ചു. ഇരട്ടയാർ ഭാഗത്തു നിന്നും പറയങ്കവല ഭാഗത്തേക്ക് വന്ന മുത്തനാട്ട് തോമസ് കുട്ടിയെ പിന്നാലെ എത്തിയ തെരുവുനായ ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ കാലിന് പരിക്കേറ്റതായി തോമസ് കുട്ടി പറഞ്ഞു.
എട്ടാറ്റിനെ ഉണ്ടായിരുന്നു. പുറകെ ആശുപത്രിയുടെ അവിടെ മുതലേ ഈ സാധനം പുറകിലുണ്ട്. നമ്മളറിയുന്നില്ല, ശ്രദ്ധിക്കാതെ പോരുമല്ലേ ഇത്. അത് ഞങ്ങളിവിടെ ഈ തുളസിപ്പാറയിൽ നിന്ന് പറയങ്കവലയ്ക്ക് തിരിയുന്ന ജംഗ്ഷൻ കഴിഞ്ഞപ്പം തരദേശിയുടെയൊക്കെ വീടിന്റെ അടുത്ത് വെച്ചാണ് സംഭവം ഉണ്ടായത്.
കൂട്ടിൽ നിന്നിരുന്ന മൂരിക്കിടാവിനെയും തെരുവുനായ ആക്രമിച്ചതായി ഉടമ ഇരുവേലിക്കുന്നേൽ സിബി പറഞ്ഞു.
പേപ്പട്ടി തന്നെ ഉറപ്പ്. ഞെരിയും പതയൊക്കെ വായിക്കൂടെ വരികയും വേറെ പട്ടിക്കൂടുങ്ങ വന്ന് പട്ടിയെ കടിക്കാൻ ശ്രമിക്കുകയും ആൾക്കാരുടെ പുറകെ ഓടുകയും അങ്ങനെയെല്ലാം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇരട്ടയാർ ഏരിയ പട്ടി അല്ലാണ്ട് വേറെ ഒന്നും കാണാനില്ല. ആ ഒരു സ്ഥിതിയാണ് ഇപ്പം നിലവിൽ നമുക്കുള്ളത്. റോഡിൽ ഇറങ്ങിയാൽ അവിടെ പട്ടി, ടൗണിൽ ചെന്നാൽ അവിടെ പട്ടി. ഇത് പഞ്ചായത്ത് അധികാരികൾ ഇടപെട്ട് ഇതുങ്ങളെ ഒഴിവാക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
കാൽനട യാത്രക്കാർക്കും വളർത്തുമൃഗങ്ങൾക്കും നേരെ ഒരേ നായയാണ് ആക്രമണം നടത്തിയതെന്നാണ് വിലയിരുത്തൽ. നായയ്ക്ക് പേവിഷബാധയുണ്ടെന്ന് സംശയിക്കുന്നതായും പ്രദേശവാസികൾ പറഞ്ഞു. ഇരട്ടയാർ മേഖലയിലെ തെരുവുനായ ശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് കമ്മിറ്റിയിൽ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം റിജി ഇലിപ്പുലിക്കാട്ട് ആരോപിച്ചു.
പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള പരിപാടിയല്ലാതെ ജനോപകാരപ്രദമായ ഒരു പരിപാടി നടത്തിയല്ല മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ശക്തമായ പ്രതിഷേധമുണ്ട്. ഇവിടുത്തെ ആളുകൾക്ക് സ്വസ്ഥമായി ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാകണം. തെരുവ് നായ്ക്കളുടെ ശല്യം മൂലം ഇവിടെ കിടന്നുറങ്ങാൻ, നടന്നു പോകാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകണം. ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി നിരവധി തവണ പറഞ്ഞിട്ട് പോലും ഇതിനൊരു നടപടിയെടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് സാധാരണപ്പെട്ട ആളുടെ സ്വൈര്യ ജീവിതത്തിന് തടസ്സം വരാത്ത രീതിയിൽ ഇതിനൊരു ക്രമീകരണം ഉണ്ടാക്കി തരണം. അല്ലെങ്കിൽ ശക്തമായ സമരപരിപാടിയായി മുന്നോട്ട് പോകുമെന്നാണ് ഞങ്ങൾ പറയാനുള്ളത്.
ഇരട്ടയാർ ബസ് സ്റ്റാൻഡിൽ തമ്പടിക്കുന്ന നായ്ക്കൾ യാത്രക്കാർക്കും പ്രദേശത്തെ വ്യാപാരികൾക്കും ഉൾപ്പെടെ ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447
അല്ലെങ്കിൽ 8330044821.